അതെന്റെ ഹൃദയത്തിൽ എന്തോ ഒരു ക്രിയ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. കാരണം എന്റെ കുഞ്ഞിനെ മോളെ വിവാഹം കഴിഞ്ഞിട്ട് ഏഴു വർഷം കഴിഞ്ഞ് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പൊ ഞാൻ ആ വചനം ഏറ്റെടുത്തിട്ട് ഹാലേലുയ സ്തോത്രം, ആ വചനം വെച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഞാൻ ഈ സൂമി കയറി തുടങ്ങിയിട്ട് ഒരു മാസം പോലും ആയില്ല, ഒരു രണ്ടാഴ്ചകൾ ആയതേ ഉള്ളൂ. ആ വചനം ഏറ്റെടുത്ത് രണ്ട് രണ്ടാമത്തെ മാസമായപ്പോ എന്റെ കുഞ്ഞ് പ്രഗ്നന്റ് ആയി. ഹാലേലുയ സ്തോത്രം. ഇപ്പോൾ കുഞ്ഞിന് ഈ മാസമാണ് അവളുടെ ഡ്യൂ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്, മാർച്ച് മുപ്പത്തൊന്നിന്.
ഓ, നന്ദി കർത്താവ്. സിസ്റ്റർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സിസ്റ്ററെ, എത്ര ഒരു മിനിറ്റ് സിസ്റ്റർ, സിസ്റ്ററെ മ്യൂട്ട് ചെയ്യല്ലേ.
അപ്പൊ ഞങ്ങള് അത് ദുബായിക്ക് കുഞ്ഞിന്റെ
എത്ര വർഷമായിട്ട് തലമുറ ഇല്ലാതെ ഭാരപ്പെടുമായിരുന്നു?
ഏഴു വർഷമായി പാസ്റ്റർ, ബ്രദർ, ഏഴു വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പൊ ഞാൻ ഈ സൂമി കയറി രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ വചനം കർത്താവിന്റെ ദാസനെടുത്ത് പ്രാർത്ഥിക്കുന്നത് ഞാനിങ്ങനെ ശ്രദ്ധിച്ചത്.
ഏത് വാക്യ സിസ്റ്ററെ തുറന്നത്?
മരിച്ചവരെ ജീവിപ്പിക്കുകയും മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്നവനായ ആ കർത്താവിന്റെ ആ വചനം അത് പെട്ടെന്ന് എന്റെ ഹൃദയത്തിൽ എന്തോ പെട്ടെന്ന് ഒരു ക്രിയ ചെയ്യുന്ന പോലെ അങ്ങ് തോന്നി.
ആമേൻ.
അപ്പൊ ഞാനതങ്ങ് ഏറ്റെടുത്ത് ഞാൻ സ്വീകരിച്ച് ആ വചനം ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങി. അപ്പൊ ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പോ കുഞ്ഞു വിളിച്ചു പറഞ്ഞു, മമ്മി എനിക്ക് പീരീഡ് മിസ്സായി മമ്മി, ഞാൻ ആ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോ പറഞ്ഞു. ഭയങ്കര സന്തോഷം, ഞാൻ കർത്താവിനെ എത്ര സ്തുതിച്ചാലും മതി വരത്തില്ല എന്നുള്ള.
ആമേൻ.
അതുപോലെ അതുപോലെ തന്നെ ഒരു ഇത് ആലോചന കർത്താവിന്റെ ദാസനെ എന്നോട് പറഞ്ഞ്, ഞാൻ ഒരു ദിവസം ഈ പാസ്പോർട്ട് റിന്യൂ ചെയ്യുന്നതായിട്ട് ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കുക. പക്ഷെ എന്റെ പാസ്പോർട്ട് എക്സ്പയർ ആയിട്ടില്ലെന്നാണ് എന്റെ ചിന്ത പോയത്. അപ്പൊ രണ്ടു പ്രാവശ്യം കാണിച്ചപ്പം തന്റെ ഞാൻ ഇങ്ങനെ കാണിച്ചപ്പോ ഞാനെന്നിട്ട് ആ പാസ്പോർട്ട് എടുത്ത് നോക്കിയപ്പോ ഓൾറെഡി എക്സ്പയർ ആയിട്ട് രണ്ട് മാസം കഴിഞ്ഞു. അപ്പൊ ഞാൻ പോയി എന്നിട്ട് ഡേറ്റ് ഒക്കെ റിന്യൂ ചെയ്തുകൊണ്ട് പോന്നു. അപ്പൊ ദൈവത്തെ നിഖിൽ ബ്രദർ ഇങ്ങനെ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഇങ്ങനെ സിസ്റ്ററെ പാസ്പോർട്ട് റിന്യൂ ചെയ്ത് വെച്ചോ, ഒരു യാത്രയുണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഹാലേലുയ സ്തോത്രം. അത് ഈ കുഞ്ഞിന്റെ ഡെലിവറിയോടനുബന്ധിച്ച് ഞങ്ങൾ പോകുന്നതിന് വേണ്ടിയുള്ള യാത്രയായിരുന്നു. അപ്പൊ ഞങ്ങൾ ഈ മുപ്പത്തൊന്ന് ഈ പത്തൊമ്പതാം തീയതി ഞങ്ങൾ യാത്ര പോവുകയാണ് ബ്രദർ. ഈ പത്തൊമ്പതാം തീയതി അടുത്ത ബുധനാഴ്ച ദുബായിക്ക് പോവുകയാണ് ഞാനും.
ഓ, ഇത് വലിയൊരു ഇത് വലിയൊരു സാക്ഷ്യം സിസ്റ്ററെ. ഇത് നിങ്ങൾ സിസ്റ്ററെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് വലിയൊരു സാക്ഷ്യമാണ് സിസ്റ്റർ. സിസ്റ്റർ എവിടെയാ, നാട്ടിലെവിടെയാ ഇത്? കേരളത്തിലെവിടെയാ?
ഞാൻ ഞങ്ങൾ അങ്കമാലി, ഞങ്ങള് ഇപ്പൊ എറണാകുളത്തെ മീറ്റിങ്ങിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ സിസ്റ്റർ ഒരു മിനിറ്റ്. ഈ സാക്ഷ്യം ഈ സാക്ഷ്യം സിസ്റ്റർ പറയണം.
അപ്പൊ
അനേകർക്ക് ഇതൊരു അനുഗ്രഹിക്കപ്പെടുന്ന സാക്ഷ്യമാണ് നിങ്ങളുടെ ഈ സാക്ഷ്യം. കാരണം സിസ്റ്റർ പറഞ്ഞ സാക്ഷ്യം നിങ്ങൾ കേട്ടുവല്ലോ. ആ, കർത്താവിന്റെ കൃപയാൽ ഏഴ് വർഷമായിട്ട് മകൾക്ക് തലമുറ ഇല്ലായിരുന്നു. പക്ഷേ സിസ്റ്റർ ഒരു ദിവസം വ- അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ ഉറങ്ങരുതെന്ന് പറഞ്ഞ കാര്യം ഇതാണ്. ഇന്ന് ഇവിടെ ശുശ്രൂഷിക്കുമ്പോൾ ഇത് പ്രവചന ആത്മാവിൽ കർത്താവ് നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർത്താവ് ഒരു ദിവസം സിസ്റ്റർ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം കയറിയ സമയത്ത് ആദ്യമായിട്ട് കയറിയപ്പം വചനം ഇടപെട്ടു. ഈ വചനം പ്രിയ മകളുടെ ഹൃദയത്തിലെ ആ വിഷയത്തെ, തടസ്സത്തെ തുറക്കുമായിരുന്നു ചെയ്തത്. അത് തുറന്ന ഉടനെ മോള് വിളിച്ചു പറഞ്ഞു, ഏഴ് വർഷമായിട്ട് തലമുറ ഇല്ലാതിരിക്കുമായിരുന്നു, ഉടനെ അവിടെ അത്ഭുതം നടന്നു.
ദൈവമേ സ്തോത്രം.
അത് മാത്രമല്ല, ദൈവാത്മ ഇടപെട്ടു, ആ പാസ്പോർട്ടിനുമായി ബന്ധപ്പെട്ട് വലിയൊരു യാത്ര ദൈവം ഒരുക്കാൻ പോകുന്നു. അപ്പൊ സിസ്റ്ററെ, ഇത് പറയുന്ന സമയത്ത് മോള് പ്രഗ്നന്റ് ആയായിരുന്നു?
ഇല്ല, ആയിട്ടില്ല.
ഇല്ല. ഇത് വലിയൊരു സാക്ഷ്യമാണ്.
ആ
കണ്ടോ, അപ്പൊ ദൈവം എത്രത്തോളം നേരത്തെ കണ്ടു. അപ്പൊ നിങ്ങളൊരു വചനം സ്വീകരിക്കുമ്പോൾ അതിനുമായിട്ട് ബന്ധപ്പെട്ട ബാക്കി കാര്യവും കൂടെ കർത്താവ് ഒരുക്കുക. അപ്പൊ അവിടെ തലമുറ ഉണ്ടായിട്ടില്ല, മകളുടെ ഡെലിവറിക്ക് വേണ്ടി പോകാൻ തീരുമാനിച്ചിട്ടില്ല, ഇതൊന്നും നടക്കാത്ത സമയത്ത് കർത്താവ് പറയുകയാണ്, വലിയൊരു യാത്ര കാണിക്കുന്നു.
അതെ.
ഉടനെ സിസ്റ്റർ പാസ്പോർട്ട് ചെക്ക് ചെയ്തപ്പോൾ അത് റിന്യൂ ചെയ്തിട്ടില്ല. ഉടനെ വിശ്വാസത്തിൽ അത് റിന്യൂ ചെയ്തു. ഉടനെ നമ്മൾ ദൈവത്തോട് എപ്പോ പ്രതികരിക്കുന്നു, എപ്പോ എപ്പോ ദൈവത്തോട് പ്രതികരിക്കുന്നു, ദൈവം നമ്മോട് പ്രതികരിക്കും. അവർ വിശ്വാസത്തിൽ അത് പ്ര- എന്ത് ചെയ്തു, റിന്യൂ ചെയ്തു. ഉടനെ തന്നെ എന്ത് ചെയ്തു, അടുത്ത ഇപ്പൊ പത്തൊമ്പതാം തീയതി പോവല്ലേ അങ്ങോട്ടല്ലേ സിസ്റ്ററെ?
ഞങ്ങളിപ്പോ ഈ ബുധനാഴ്ച പത്തൊമ്പതാം തീയതി പോവുക ബ്രദറെ, പത്തൊമ്പതാം തീയതി.
ഓ സ്- അപ്പൊ കണ്ടോ ആലോചന. ഇപ്പൊ നിങ്ങളൊരു പ്രവചനം കേട്ടാൽ അതിന്റെ നിവൃത്തിയാണ് ഇപ്പൊ കണ്ടിരിക്കുന്നത്. കർത്താവ് ഒരു യാത്ര അയക്കുമെന്ന് പറഞ്ഞു, അതൊരു സാക്ഷ്യവും കൂടെ ആയിട്ടൊരു അത്ഭുതം കൂടെ ആക്കിയിട്ടാണ് ഇപ്പം തമ്പുരാൻ അയക്കുന്നത്. കർത്താവെ, അങ്ങ് വിശ്വസ്തൻ, അങ്ങ് വാക്കുമാറാത്തവൻ, അങ്ങ് പ്രവർത്തിച്ച അത്ഭുതത്തിനും ആ പ്രവചന ആലോചനയ്ക്കും കർത്താവ് കൊടുത്ത തലമുറയ്ക്കും നന്ദി പറയുന്നു. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. ഇനി അനേകരോട് ഈ സാക്ഷ്യം പറയണം, അനേകരെ ബലപ്പെടുത്തണം. ഈ സാക്ഷ്യം വന്ന് ഇനി അടുത്ത പ്രാവശ്യം പറഞ്ഞിരിക്കണം കേട്ടോ. കാര്യം അനേക തലമുറ ഇല്ലാതെ ഭാരപ്പെടുന്നവർക്ക് യേശുവിനെ അറിയുവാനും കർത്താവിന്റെ അത്ഭുതത്തിനും ഇതൊരു പ്രചോദനമാണ്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
പ്രൈസ് ലോർഡ് ബ്രദറെ.
പറഞ്ഞു
അത് എടുക്കാൻ
പ്രൈസ് ലോർഡ് ബ്രദറെ.
പറഞ്ഞു.
പറ്റിയിട്ടില്ല.
ഒരു ജോലി ചെയ്യുന്ന സ്ഥലത്ത് പറ്റിച്ചെന്ന് പറഞ്ഞല്ലോ, രണ്ട് പെൺകുട്ടികള് പതിനാറ് കൊല്ലം മുന്നേ കേട്ടോ, ദൈവത്തിൽ വരുന്നതിന് മുന്നേ പറ്റിച്ചിട്ട് ഒരാൾ സ്വർണം തന്നെ കൊണ്ടുവരുന്നു എൻ്റെ അടുത്ത്, ഒരു കുട്ടി പൈസ.
ഉം, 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 ഉം.
ഇപ്പോ അവരെവിടെയാന്ന് പോലും എനിക്കറിയില്ല. ആ സ്വർണം പോയത് ഞാൻ പോലീസിൽ പോലും കംപ്ലൈന്റ് കൊടുത്ത് പോലീസുകാർ എന്നെ വഴക്ക് പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ആരെങ്കിലും അങ്ങനെ കൊടുത്ത് സഹായിക്കുമെന്ന് പറഞ്ഞിട്ട്. ആ കുട്ടി എവിടെയാന്ന് എനിക്കറിയില്ല. രണ്ടുപേരുടെ കേസ് ഞാൻ വിട്ട കേസാണ്. പതിനാറ് കൊല്ലമായി, എനിക്ക് കിട്ടുന്ന എനിക്കൊരു ഉറപ്പുമില്ല. പക്ഷെ ഇന്ന് ശക്തമായി ബ്രദർ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഞാൻ അന്യഭാഷയിൽ, എനിക്കറിയില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പോലെ അന്യഭാഷയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വചനം കേൾക്കുന്നുണ്ട്, അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നു, കർത്താവിനോട് സംസാരിക്കുന്നുണ്ട്. ഈ കാര്യം ഞാൻ വിട്ടുപോയ കാര്യമാണ് ബ്രദർ ഇപ്പൊ പറഞ്ഞത്. ഒരുപാട് ഫിനാൻഷ്യലി ഞാൻ ഞെരങ്ങുന്നുണ്ട്. പക്ഷെ ആ പണമൊക്കെ എന്നെ തട്ടിയെടുത്ത് പോയിരിക്കുക. ആ പെൺകുട്ടികൾ എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടെ. ഇപ്പൊ ഒരു കോണ്ടാക്റ്റും ഇല്ല.
ഓ സിസ്റ്റർ, ഇത് വലിയൊരു വലിയൊരു ദൈവിക ഇടപെടലാണ് കേട്ടോ. അത് പതിനാറ് വർഷം മുമ്പ് ഇനി മറഞ്ഞു പോയതാണ്.
ആമേൻ,
ഇനി പോലീസുകാർ അതിനെ വിമർശിച്ചതാണെങ്കിൽ പോലും കർത്താവ് പറഞ്ഞത് അവര് നിങ്ങളെ തേടി വന്ന് ആ കാശ് തരാതെ ഒരു സ്വസ്ഥത ഉണ്ടാകത്തില്ല.
ആമേൻ, ആമേൻ,
ഇത് ദൈവം ഇടപെട്ട വിഷയമാണ്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, അത്ഭുതം നടക്കും കേട്ടോ.
ആമേൻ, ആമേൻ. I receive.
God bless you, God bless you.
ബ്രദറെ ബ്രദറെ എന്റെ മകനും ജോലി കൊ- കൊടുക്കാന്നും പറഞ്ഞ് നാല് ലക്ഷം വാങ്ങിയിട്ട് അയാള് മുങ്ങി നടക്കാൻ.
ബ്രദർ ബ്രദർ.
എന്റെ മോന്റെ ഡൽഹിയിലെ ജോലിയും പോയി. തൃശ്ശൂർ മീറ്റിങ്ങിന് വന്നിട്ട് ബ്രദർ പറഞ്ഞു.
സിസ്റ്ററെ ഏറ്റെടുത്തു. ഞാൻ പറഞ്ഞില്ലേ, ഒരേ ആലോചന ഒരേപോലെ വരുന്നവർ ഏറ്റെടുത്തോണം. നിങ്ങളത് ഒരാൾ പറയുമ്പോൾ യേശുവിന്റെ നാമത്തിൽ മുറുകെ പിടിച്ചോണം. ദൈവം അത് സാക്ഷ്യമാക്കി മാറ്റും, വലിയ അത്ഭുതമാക്കി ദൈവം മാറ്റും കേട്ടോ. God bless you, God bless you.
മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറ?
ബ്രദർ ബ്രദർ അത് ഞാനും ഏറ്റെടുക്കുന്നു ബ്രദർ.
ആ
എനിക്ക് ഒരുപാട് ഉണ്ട് ബ്രദർ.
ഏറ്റെടുത്ത സിസ്റ്റർ,
ആമേൻ, സ്തോത്രം.
ഏറ്റെടുത്ത സിസ്റ്റർ കർത്താവ് സാക്ഷ്യമാക്കി മാറ്റും. പറഞ്ഞു.
Hello brother.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ബ്രദറെ
തോമസ് സാറിനെ ഞാൻ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാൾ സാക്ഷ്യം പറയുമ്പം മറ്റാളുകൾ നിങ്ങൾ മ്യൂട്ട് മാറ്റി നിൽക്കരുത്, സൗണ്ട് ഇവിടെ ജാം ആകുന്നുണ്ട്. അപ്പോൾ ഒരാൾ സാക്ഷ്യം പറയുമ്പം നിങ്ങളത് എന്ത് ചെയ്യുക, മ- മറ്റേ ആൾക്കാർ ഒന്നോ അല്ലെങ്കിൽ മ്യൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ തോമസ് ബ്രദർ അവരെ മ്യൂട്ട് ചെയ്യുക. ഒ- ഒരുമിച്ച് മ്യൂട്ട് ചെയ്യരുത്. കാര്യം ചിലപ്പോൾ അടുത്ത് പറയാൻ നിൽക്കുന്നവരും ഉണ്ടായിരിക്കും, അവരെയും കൂടെ ശ്രദ്ധിച്ചോണം. ഒത്തിരി സാക്ഷ്യം മിസ്സാകാറുണ്ട്, ഒത്തിരി പേര് സങ്കടം പറയാറുണ്ട്, പറയാൻ പറ്റിയില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നമുക്ക് സാക്ഷ്യം ആവശ്യമാണ്. ദൈവം ചെയ്ത അത്ഭുതങ്ങൾ കേൾക്കുന്നതൊരു അനുഗ്രഹമാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. സാക്ഷ്യമുള്ളവർ പറഞ്ഞാട്ടെ, മറ്റുള്ളവർ മൈക്ക് മ്യൂട്ട് ചെയ്താട്ടെ. നിങ്ങൾ വേറെ ആരെയും നിങ്ങളത് പുറത്തോട്ടാക്കരുത്, ആരെയും നിങ്ങൾ റിമൂവ് ചെയ്യരുത്. നിങ്ങൾ ശ്രദ്ധിച്ചോണം. സാക്ഷ്യം അവർ നിങ്ങൾ മ്യൂ ഓരോരുത്തരെ ഓരോരുത്തരെ നിങ്ങൾ അനാവശ്യമായിട്ട് ആരും മ്യൂട്ട് ചെയ്യരുത്. ഒരാൾ പറയുമ്പോൾ ബാക്കി ആൾക്കാരെ എന്ത് ചെയ്യുക, നിങ്ങൾ സ്വയമേ മ്യൂട്ട് ചെയ്യുന്ന മ്യൂട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സ്വിച്ച് അറിയത്തില്ലെങ്കിൽ ഇവിടെ സഹോദരൻ മ്യൂട്ട് ചെയ്യുന്നതായിരിക്കും. അനാവശ്യമായിട്ട് മ്യൂട്ട് ചെയ്യരുത്. ബാക്കിയുള്ളവർക്ക് പറയാൻ അവസരം കൊടുത്താട്ടെ. മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ സാക്ഷ്യം പറഞ്ഞാട്ടെ.
പാസ്റ്റർ ഇപ്പൊ പറഞ്ഞ ഒരു വലിയ ഒരു സാക്ഷ്യം പറഞ്ഞല്ലോ.
ആ
ആ ലേഡി പറയുന്ന ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല, പാസ്റ്റർ പറയുമ്പോ എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പൊ എന്താണ് ആ ലേഡി കേൾക്കാൻ പറ്റിയിട്ടില്ല, എന്തുകൊണ്ടാന്ന് അറിയില്ല. പക്ഷെ പാസ്റ്റർ പറയുന്ന ക്ലിയർ കേൾക്കുന്നുണ്ടായിരുന്നു.
ആ സിസ് സിസ്റ്റർ പറഞ്ഞ സാക്ഷ്യം കേട്ടില്ലായിരുന്നു നിങ്ങൾ? എനിക്കിവിടെ വ്യക്തമായിട്ട് കേൾക്കാമായിരുന്നല്ലോ.
കേട്ടു കേട്ടു കേട്ടു.
ഇല്ലില്ല, കേട്ടില്ല ബ്രദർ.
ഇല്ല ബ്രദർ, കേട്ടില്ല, നമ്മളാരും കേട്ടില്ല.
ആ ചില
അല്പം പോലും കേട്ടില്ല ബ്രദറെ.
ആ
കേട്ടില്ല.
ഓക്കെ, ഒരു മിനിറ്റ്.
മാത്രമേ കേൾക്കാൻ പറ്റത്തുള്ളായിരുന്നു.
അപ്പൊ ചിലർക്ക് കേട്ടു, ചിലർക്ക് കേൾക്കാൻ പറ്റുന്നില്ല. എനിക്ക് അറിയത്തില്ല എന്നാ സാക്ഷ്യം.
എനിക്കൊക്കെ നല്ലതുപോലെ കേൾക്കാമായിരുന്നു.
ആ അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ നെറ്റ് അതാ നിങ്ങളുടെ നെറ്റ്.
കേട്ടു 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 കേട്ടു.
ഓക്കെ, ഇനി കുഴപ്പമില്ല.
മാത്രമേ കേൾക്കത്തുള്ളായിരുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അത് നിങ്ങൾക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒട്ടും കേട്ടിട്ടില്ല. പാസ്റ്റർ പറഞ്ഞ മാത്രം അവരെന്താ.
അപ്പൊ എനിക്ക് തോന്നുന്നത് ആരുടെയൊക്കെയോ ഓഡിയോ ജാം ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒരുമിച്ച് ഈ മ്യൂട്ട് മാറ്റുമ്പോൾ എന്നാ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓഡിയോ ഇവിടെ ജാം ആവും. ഇവിടെ ഞാൻ പറഞ്ഞത് സൂം എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. പക്ഷെ പേടിക്കണ്ട, നമ്മൾ റെക്കോർഡായിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ യൂട്യൂബിൽ അതിൻ്റെ സാക്ഷ്യമെല്ലാം വരുന്നുണ്ട് ഇതിന് ശേഷം. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ കുറേ പേർക്ക് കേൾക്കാൻ പറ്റി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ അനാവശ്യമായിട്ട് ആരെങ്കിലുമൊക്കെ ഒരേപോലെ മ്യൂട്ട് ചെയ്യുമ്പം ഇത് വോയിസ് ജാം ആകും. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിക്കുക, ആ സാക്ഷ്യങ്ങളൊക്കെ റെക്കോർഡായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി സാക്ഷ്യമുള്ളവർ പറഞ്ഞാട്ടെ. ആ സാക്ഷ്യം ഇനി കേൾക്കാൻ പറ്റില്ല, കുഴപ്പമില്ല. യൂട്യൂബിൽ അത് കുറച്ച് കഴിയുമ്പോൾ ഇപ്പം തന്നെ വരും കേട്ടോ. ലൈവ് നടക്കുന്നുണ്ട്, അല്ലാതെ സാക്ഷ്യം സെപ്പറേറ്റ് വരുവേ. പറഞ്ഞു, സാക്ഷ്യമുള്ളവർ പറഞ്ഞാട്ടെ, വേഗത്തിൽ പറഞ്ഞാട്ടെ.
ഓക്കെ, സാക്ഷി ഓൾ മ്യൂട്ട് ചെയ്യല്ലേ? ഓൾ മ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനും മ്യൂട്ടായി പോവേ. സാക്ഷിയുള്ളവർ പറഞ്ഞാട്ടെ.
ബ്രദറെ
ഹലോ ബ്രദർ.
പറഞ്ഞു.
ഹലോ, കേൾക്കുന്നുണ്ടോ?
ഉം, പറഞ്ഞു. ആ, പറഞ്ഞു.
ആ, നമ്മുടെ തൊട്ട അടുത്തുള്ളൊരു കുട്ടിയാണ്, പേര് ഷംല.
ഉം.
ഒരു നാല് ദിവസം മുമ്പാണ് എൻ്റെ അടുത്ത് അവരെ അമ്മ പറഞ്ഞത്, എൻ്റെ മോൾക്ക് ഇതേപോലെ ഛർദി, ഛർദിക്കുമ്പോ ബ്ലഡാണ് വരുന്നത്. അവർ കോയമ്പത്തൂരാണ് താമസം. അപ്പൊ അവിടെ ഡോക്ടർ കുപ്പുസ്വാമി ഡോക്ടറാണ്, അവിടെ കൊണ്ട് കാണിച്ചു. കാണിച്ചു പറഞ്ഞു എന്താണ് പറഞ്ഞു ടെസ്റ്റ് ഒക്കെ ചെയ്തപ്പോ ആ റിപ്പോർട്ടിലൊന്നും ഒരു പ്രശ്നമില്ല പറഞ്ഞു. പിന്നെ ട്യൂബൊക്കെ അങ്ങനെ ഇട്ട് നോക്കി, അതിലും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് വിഷയം പറഞ്ഞു, ഇനിമാരിയാണ് ചേച്ചി എന്താണെന്നറിയില്ല, ഞാൻ പ്രാർത്ഥിക്കാട്ടോ, ദൈവം അവിടെ പ്രവർത്തിക്കും പറഞ്ഞു. ശക്തമായി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഇന്ന് ഞാൻ ആ കുട്ടിയെ കണ്ടു. അപ്പൊ നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പ്രാർത്ഥിച്ച് വെള്ളം കൊടുത്തു. തൊട്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. അപ്പൊ മതില് പൊക്കണം, ആ കുട്ടി ഒരു കുഴിയിലിറങ്ങിയ പോലെയാണ് അവരെ വീട്. അപ്പൊ ഞാൻ കൊടുത്തു പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ വെള്ളം കുടിച്ചോ ദൈവം പ്രവർത്തിക്കും പറഞ്ഞു. അതിനുശേഷം ഇങ്ങോട്ട് വാ, എന്താ നിനക്ക് പറ്റിയത്, ഇപ്പൊ എങ്ങനെയുണ്ട് ചോദിച്ചപ്പോ ചേച്ചി ഇപ്പൊ എനിക്കൊരു മാറ്റമുണ്ട് എന്ന് പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചപ്പോ ഞാൻ നാല് ദിവസം മുമ്പ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, നിന്റെ അമ്മ പറഞ്ഞിരുന്നു നിന്റെ വിഷയങ്ങൾ പറഞ്ഞു. ആ അതേപോലെ തന്നെ ഇനി ഒരൊറ്റ കുഴപ്പമുണ്ടാവില്ല കേട്ടോ, ദൈവം പ്രവർത്തിക്കും, ടെൻഷൻ ആവണ്ട, സമാധാനത്തിൽ ഇരുന്നു എന്ന് പറഞ്ഞു. വലിയൊരു അനുഗ്രഹമാണ് ദൈവം കൊടുത്ത് ഞാൻ ഏറ്റെടുത്തു. അവർക്ക് ഞാൻ
തീർച്ചയായിട്ടും കർത്താവ് കൊടുത്ത അത്ഭുതത്തിന് നന്ദി. ആ കുടുംബത്തിന് പറഞ്ഞ പോലെ ബ്ലഡിൽ വരുന്ന ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ സിസ്റ്റർ എന്ത് ചെയ്തു? അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, വെള്ളം കൊടുത്തു. കർത്താവ് ഒരു അത്ഭുതം ചെയ്യാൻ ഇടയായി തീർന്നു. ഗോഡ് ബ്ലസ് you sister. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. God bless you.
Amen, amen, amen.
കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
ഹലോ.
പറഞ്ഞു സിസ്റ്റർ.
ആരാധന, ആരാധന, യേശുവേ, ആരാധന.
പറഞ്ഞു.
ഹലോ.
പറഞ്ഞു സിസ്റ്റർ, പറഞ്ഞു.
ഉം, രണ്ടു മൂന്ന് ദിവസമായിട്ട് എനിക്ക് നല്ല പനിയായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരുന്നു, പക്ഷേ ഇത് ഒരു കുറവില്ലായിരുന്നു. ഇന്ന് ഞാൻ പറഞ്ഞു എനിക്ക് വൈകിട്ട് നല്ലപോലെ ഈ പ്രാർത്ഥന കൂടണം, അതുകൊണ്ട് എന്റെ പനി കുറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞോളാമെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചു. അത് നന്നായിട്ട് നല്ലപോലെ കുറഞ്ഞു. ഇപ്പൊ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഏ, ദൈവം അത് മാറ്റി തന്നു.
ആമേൻ. കർത്താവ് അങ്ങ് കൊടുത്ത സൗഖ്യത്തിന് നന്ദി, അത്ഭുതത്തിന് നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലെസ് you sister.
ബ്രദറെ, നേരത്തെ ശ്യാമള എന്ന് പറഞ്ഞൊരു ഇത് ഞങ്ങളുടെ വീടിന്റെ തൊട്ടയലൊക്കത്തെ വീട്ടില് വീട്ടുകാരാണ് അത് ശ്യാമള എന്ന് പറഞ്ഞ.
പറഞ്ഞു.
അതിന്റെ മോളും കൂടെ താമസിക്കുന്നുണ്ട്. ആ മോൾക്കൊരു വീട് അടുത്ത് പണിത് കൊടുത്തിട്ടുണ്ട്. അത് ഡൈവോഴ്സ് ആയിട്ട് വന്ന് നിക്ക. അപ്പൊ ഞങ്ങ കർത്താവിന്റെ കാര്യമൊക്കെ അവരോട് പറയാറുണ്ട്, കർത്താവിനെ വിശ്വസിക്കുക, അവൻ തിരിച്ചു വരും. എന്നിട്ട് അവര് ഭയങ്കര ഭാരപ്പെട്ടിരിക്കുക. അപ്പൊ ഞങ്ങളെ കണ്ടപ്പോ തന്നെ പറഞ്ഞു, നിങ്ങൾ വരുമ്പോ തന്നെ വലിയൊരു സമാധാനാ ഞങ്ങക്ക് തോന്നണെന്ന് അവര് പറഞ്ഞു ചെയ്തു തന്നു.
തീർച്ചയായിട്ടും സിസ്റ്ററെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോണം. കർത്താവ് അത്ഭുതകരമായ പ്രവർത്തികളെ ചെയ്യുവാൻ വിശ്വസ്തനാണ്. ഗോഡ് ബ്ലെസ് you sister കേട്ടോ. ധൈര്യമായിട്ട് പ്രാർത്ഥിക്കുക, കർത്താവ് പ്രവർത്തിക്കും കേട്ടോ.
ബ്രദറെ, എനിക്ക് സാക്ഷ്യം പറയാനുണ്ട്.
പറഞ്ഞു സിസ്റ്ററെ.
സാക്ഷ്യം പറയാനുണ്ട് ബ്രദറെ. ഹലോ.
പറഞ്ഞു പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
ഇന്നലെ ഒരു ആലോചന പറഞ്ഞില്ലേ, ഒരു കവുങ്ങ് വെട്ടി കിടക്കുന്ന ഒരു വീടിന്റെ സൈഡ് ഭാഗം പറഞ്ഞില്ലേ, ഒരു ആലോചന ഇന്നലെ.
ഉം ഉം.
അപ്പൊ അവിടെ പറഞ്ഞു, ബ്രദർ പറഞ്ഞത് ആറു വർഷമായിട്ട് കയറി കൂടിയ ഈ സാമ്പത്തിക ഗുരുക്കൾ വിട്ടുകൊണ്ടെന്നാ പറഞ്ഞത്. അത് ഇന്നലെ ബ്രദർ പറഞ്ഞു.
ഉം.
ഇന്ന് ഞങ്ങൾക്കത് വലിയൊരു അതിശ അത്ഭുതം സാക്ഷിയായി കിട്ടിയതെന്ന് വെച്ചാൽ ഞങ്ങൾ കുറെ കൃഷി ചെയ്യുന്ന ആൾക്കാരായിരുന്നു. പാട്ടത്തിന് എടുത്തിട്ട് ആറ് കൊല്ലമായിട്ട് ഞങ്ങൾ അവിടെ ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അത് ഈ തടഞ്ഞതാണ്, അത് ഈ കുരുക്കുകൾ തടഞ്ഞത്.
ഉം.
പക്ഷെ ഇന്ന് ഈ പ്രാവശ്യം കഴിഞ്ഞ ഈ തിങ്കളാഴ്ചയാണ് ആറാമത്തെ കൃഷി ഞങ്ങൾക്ക് പണിയാൻ പറ്റാണ്ട് പോയത്. അവിടെ കൃഷി പോയിട്ട് കഴിഞ്ഞപ്പോ ഞങ്ങൾ പറഞ്ഞു ആറ് കൊല്ലമായി നമുക്ക് കൃഷി ചെയ്യാൻ പറ്റാണ്ട് എന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു. അപ്പോഴാണ് ഇന്നലെ ബ്രദർ പറഞ്ഞത് കുരുക്കൾ കഴിക്കുന്നു. ഇന്നലെ അവര് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് കാലത്ത് അവര് പറയുന്നു, രണ്ടു കൂട്ടരുണ്ട് കേട്ടാ. അവര് പറയുന്നത് നമുക്ക് ഇരുപത്തഞ്ച് പറ ഞങ്ങൾ ചെയ്തിരുന്നുള്ളൂ, ഇന്ന് ഞങ്ങൾക്ക് നൂറ് പറ കൃഷി ചെയ്യാനുള്ള അനുവാദം അവര് തന്നിരിക്കുന്നു.
ഓ, ഇത് വലിയൊരു അത്ഭുത സാക്ഷ്യമാണ്.
ആറ് കൊല്ലം
പ്രിയ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ കർത്താവ് ഇങ്ങനെ ഇടപെട്ടതായിരുന്നു. ഒരു കവുങ്ങ് വെട്ടിയിട്ടേക്കുന്ന ഒരു അടയാളമുള്ളൊരു ഭവനം, അതുമായിട്ട് ബന്ധപ്പെട്ട് കർത്താവ് കാണിക്കുന്നു ആറ് വർഷമായിട്ട് കുടുങ്ങിയ ചില വിഷയങ്ങളെ തൊടുവാന്ന് പ്രിയ സിസ്റ്റർ പറഞ്ഞ ആറ് വർഷമായിട്ട് അവരുടെ കൃഷി സംബന്ധമായ വിഷയങ്ങളെ ബ്ലോക്കായി നിൽക്കുക. ഇന്നലെ കേട്ടു, ഇന്ന് അല്ലേ സിസ്റ്റർ, ഇന്നല്ലേ അവർ വിളിച്ച് ഈ കാര്യങ്ങൾ പറയുന്നത്? ഓ കർത്താവ്.
അവര് നൂറ് പറക്കാൻ രണ്ട് കൂട്ടരും കൂടി രണ്ട് കൂട്ടരെ തന്നെ ആദ്യം ഒരാളെ മാത്രമേ ഞങ്ങൾ എടുത്തിരുന്നുള്ളൂ. അവർക്കും കുറേയുണ്ട്. ആ ഇരുപത്തഞ്ച് എന്നുള്ളത് അവരും അമ്പത് പറഞ്ഞേക്ക്, ഇപ്പുറത്തുള്ളവരും അമ്പത്, അങ്ങനെ നൂറ് പറ കൃഷി ചെയ്തോളാൻ പറഞ്ഞിട്ട് നമുക്കത് അവരിപ്പോ വിളിച്ചു പറഞ്ഞിരിക്കുന്നത് ഞാൻ വലിയൊരു അത്ഭുതം ദൈവത്തിനൊരു
ഓ ആമേൻ.
പറയുന്നു. പിന്നെ ഇന്നലെ ഞാനത് നന്ദി പറഞ്ഞു.
കർത്താവെ നന്ദി കർത്താവെ.
ഞാൻ അത് എവിടെയും ഒരു സാക്ഷ്യം പറയും. പിന്നെ ആ ബാങ്കിന്റെയും സ്ഥലം സംബന്ധമായുള്ള ഒരു പ്രശ്നം പറഞ്ഞത് പിന്നെ വേറെ അതും അതും സത്യം എന്താ വെച്ചാൽ ഞങ്ങക്ക് ഈ ആറ് കൊല്ലായിട്ട് ബാങ്കിൽ ലോൺ ഉണ്ടായിരുന്നു.
ഉം.
ഒന്നും അടയ്ക്കാൻ പറ്റാണ്ട് കെടുക്കുക. കുറച്ചടയ്ക്കും, പിന്നെ അടക്കില്ല, പിന്നെ അടയ്ക്കും. അങ്ങനെ ആറ് കൊല്ലായിട്ട് ഞങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് കിടക്കുന്നുണ്ട്. അത് ഈ മാസം കുറെ കൂടെ രൂപ ഒരു അമ്പതിനായിരം രൂപ അടയ്ക്കാൻ വേണ്ട നിൽക്കണവര്. അതിന്റെ ഒരു ഭാരമുണ്ട്. അത് അത് ബ്രദർ പറഞ്ഞല്ലോ, ബാങ്കിന്റെ ഒരു സംബന്ധമായ ഒരു ഭാരം ഉണ്ട്. അത് ഈ ഭാരമാണ്. പിന്നെ സ്ഥലം, ഈ സ്ഥലം കുറച്ച് ഞങ്ങളുടെ ഈ കവുങ്ങ് വീണ് വെട്ടിയ സ്ഥലത്ത് പറഞ്ഞില്ല, അവിടെ കുറച്ച് സ്ഥലം കൊടുക്കണം, അപ്പുറത്തെ വീട്ടുകാർക്ക് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളൊരു ആശങ്കയിലും കൂടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിന് സ്ഥല സംബന്ധമായ ഒരു ഭാരം പറഞ്ഞത്. അത് ഈ ശത്രുക്കളാന്ന് വെച്ചാൽ ഞങ്ങൾ സ്ഥലമൊക്കെ വിറ്റ് ആകെ നശിച്ചു പോകണമെന്നുള്ള ആഗ്രഹത്തിൽ. അപ്പൊ ഞങ്ങൾക്ക് അത് കൊടുക്കാൻ ഇഷ്ടമില്ല. പക്ഷെ ബാങ്കിലാന്ന് വെച്ചാൽ പൈസ കൊടുക്കാനും ഉണ്ട്. അങ്ങനെ ഈ ബാങ്കിന്റെയും സ്ഥലത്തിന്റെയും ഭാരമാണ് ഞങ്ങളുടെ മനസ്സിൽ നിന്നിരുന്നത്.
സിസ്റ്റർ, ഇന്ന് ഇന്ന് ആ, അതെ അതെ, ഇത് അത്ഭുതത്തിന്റെ വലിയ വലിയൊരു സാക്ഷ്യം തന്നെയാണ് കേട്ടോ സിസ്റ്റർ.
അതുണ്ടല്ലോ അങ്ങനെ ബ്രദർ
ധൈര്യമായിട്ട് അത് ഏറ്റെടുത്തോണം. ഇന്ന് കർത്താവ് ഒരു അടയാളത്തെ കർത്താവ് കാണിച്ച് പിറ്റേ ദിവസം തന്നെ ആ വിഷയത്തിന്റെ മേൽ കർത്താവിന്റെ വലിയ പ്രവൃത്തി അവിടെ കർത്താവ് ചെയ്തു. ധൈര്യമായിട്ട് ഇനി മുന്നോട്ട് പൊക്കോണം, കർത്താവിനെ ഉയർത്തിക്കോണം. ഇനിയും ഇനിയും ഒരു സാക്ഷ്യം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വെളിപ്പെട്ടാൽ ഇതൊരു തുടക്കമാണ്, വലിയ പ്രവൃത്തികൾക്ക് വേണ്ടിയുള്ള വലിയ തുടക്കങ്ങളാണിത്. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് ഇനിയും അത്ഭുതങ്ങളാൽ നിറയ്ക്കും ദൈവമാണ് കേട്ടോ. പ്രാർത്ഥിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ.
ഞങ്ങൾ ഇത് ഈ നൂറ് പറക്ക് എടുക്കണോ എടുക്കണ്ടേന്നൊരു ആശങ്ക ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മള് പൈസ ഇല്ല, നമുക്ക് പൈസ കുറെ കൂടുതൽ മുൻകൂട്ടി. അപ്പൊ ഞാൻ ആ, ഭയങ്കര പ്ര- ആ, വിഷമത്തിലായിരുന്നു എന്താ വേണ്ടിന്ന്. അപ്പൊ നമ്മളത് ഏറ്റെടുക്കുന്നു ബ്രദറെ, ആ നൂറ് പറ നമ്മൾ ഏറ്റെടുക്കാണ്.
തീ- തീർച്ചയായിട്ടും സിസ്റ്ററെ, അത് പ്രാർത്ഥിച്ചോണ്ടങ്ങ് ഏറ്റെടുക്കുക.
ഇത് അടുത്ത കൊല്ലം പണി തുടങ്ങുമ്പോൾ ആ നൂറ് പറ നമ്മൾ ഏറ്റെടുക്കുന്നു.
കർത്താവ് അത് വലിയ നൂറ് മേനി തന്നെ കൊയ്തെടുക്കാൻ സഹായിക്കും കേട്ടോ.
അത് അത് അത്ഭുതമായിട്ട് അപ്പൊ തന്നെ അവര് വിളിച്ചപ്പോ തന്നെ നമ്മൾ ദൈവത്തിന് നന്ദി പറഞ്ഞ് അത് ഏറ്റെടുത്തു. Thank you brother, thank you.
amen amen.
ദൈവത്തിന് നന്ദി പറയുന്നു, ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു.
God bless. തീർച്ചയായിട്ടും sister.
Thank you brother. ശരി, thank you.
God bless you, God bless.
Brother ബ്രദർ പുതിയ സംരംഭം തുടങ്ങുന്ന തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ കാ- ദൈവം ആ, സ്പർശിക്കുന്നു എന്ന് പറഞ്ഞു ബ്രദർ.
എന്തോ?
അത് ഞാൻ ഏറ്റെടുക്കുന്നു ബ്രദർ.
തീർച്ചയായിട്ടും കർത്താവ് വർദ്ധിക്കട്ടെ, വർദ്ധിപ്പിക്കും. ദൈവം അത്ഭുതങ്ങളാൽ നിറയ്ക്കും. ഗോഡ് ബ്ലെസ് you sister കേട്ടോ.
ബ്രദറെ, ഞാനും പുതിയൊരു സംരംഭത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുക ബ്രദറെ, അതിനും അനുഗ്രഹിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു.
എന്തോ? കർത്താവ് അത്ഭുതം ചെയ്യുന്ന സിസ്റ്ററെ, ധൈര്യമായിട്ടിരുന്നു കേട്ടോ.
ആമേൻ.
മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷിയുള്ളവർ? വേഗത്തിൽ പറഞ്ഞാട്ടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സാക്ഷ്യം പറയാനുള്ളവർക്ക് വേണമെങ്കിൽ നിൽക്കാം, ബാക്കിയുള്ളവർക്കൊക്കെ നിങ്ങൾക്ക് ലെഫ്റ്റ് ചെയ്യാം. സമയം ഒത്തിരി പോയെന്ന് എനിക്കറിയാം. താല്പര്യമുള്ളവർക്ക് നിൽക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാനുള്ളവർ?
ബ്രദറെ ബ്രദറെ
ബ്രദറെ
എന്തോ?
ബ്രദറെ ഇത്
പറഞ്ഞു സിസ്റ്ററെ, പറഞ്ഞു പറഞ്ഞു.
ബ്രദറെ ബ്രദറെ ഞാനും ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് ബ്രദറെ. ഞാനിത് അത് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു ബ്രദറെ.
തീർച്ചയായിട്ടും സിസ്റ്ററെ, കർത്താവ് അത് സാക്ഷ്യമാക്കി മാറ്റും, അത്ഭുത സാക്ഷ്യമായിട്ട് ദൈവം മാറ്റും കേട്ടോ.
Okay, thank you, thank you ബ്രദറെ.
God bless you.
ബ്രദറെ പ്രൈസ് ലോർഡ്.
പറഞ്ഞു ബ്രദർ, പറഞ്ഞു പറഞ്ഞു ബ്രദറെ, കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നില്ലേ? ബ്രദറെ? ഞാൻ ഈ ക- ക- ഈ ഒരു മൂന്നാല് ദിവസം മുമ്പ് കൊല്ലത്തെ ഹോസ്പിറ്റലിൽ ഒന്ന് പോകേണ്ടി വന്നു.
ആ
ആ അമ്മയ്ക്ക് സുഖമില്ലാതെ കിടക്കുന്നതുകൊണ്ട് ഹോസ്പിറ്റലിൽ ഒന്ന് പോകേണ്ടി വന്നു.
ഉം,
അപ്പൊ അവിടെ ചെന്നപ്പം ഞാൻ അമ്മയ്ക്ക് കുറച്ച് സുഖമായിരുന്നു. അപ്പൊ തൊട്ടടുത്ത റൂമിലുള്ള ഒരു സഹോദരൻ ഇതേപോലെ, അവര് വിശ്വാസത്തിലൊന്നും ഉള്ളവരല്ല, ഈ പുള്ളി കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ ഹോസ്പിറ്റലിലായിരുന്നു.
ഉം,
ഈ സ്ട്രോക്ക് വന്നിട്ട് വളരെ സീരിയസ് ആയിട്ടായിരുന്നു. അപ്പൊ പുള്ളി ഉം, ഞാൻ ചെന്ന് നോക്കുന്ന സമയത്ത് അതായത് ഈ കട്ടിൽ കിടന്നുകൊണ്ട് പുള്ളി ഈ ചാടി അങ്ങ് എഴുന്നേക്കുക. എഴുന്നേറ്റിട്ട് പുള്ളിക്ക് ഇരിക്കാനും പറ്റത്തില്ല, നിൽക്കാനും പറ്റത്തില്ല, അങ്ങ് കിടക്കാനും പറ്റത്തില്ല. അങ്ങനെ കിടന്ന് ഭയങ്കര ബഹളമാണ് പുള്ളിക്ക്, വേദന കൊണ്ട്. അപ്പൊ ഇങ്ങനെ ഞാനിത് കണ്ടിട്ട് കുറേ സമയം കണ്ട് മറ്റു കുറെ ആൾക്കാരൊക്കെ അവരുടെ ചുറ്റും നിൽക്കുകയാണ്. അപ്പൊ ഇവർ ഓരോരുത്തരും ഇങ്ങനെ കാലിലിങ്ങനെ പിടിച്ചിരിക്കുക, ഓരോരുത്തരും പിടിച്ചിങ്ങനെ അമർത്തി ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. ഈ നേരം വെളുത്ത് വൈകുന്നേരം വരെ ഇതാ അവസ്ഥ. അങ്ങനെ അന്ന് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല.
ഉം,
പിറ്റേ ദിവസം ഞാൻ ആ റൂമിലേക്ക് കടന്നു ചെന്നു. ചെന്നിട്ട് ചിലപ്പം വേറെ ആരും ഇല്ലായിരുന്നു.
ഉം.
അപ്പോഴും പുള്ളി ഇത് തന്നെയാണ്, ഇതേ അവസ്ഥ തന്നെയാണ്. ഇവരിങ്ങനെ പിടിച്ചോണ്ടിരിക്കുക, അമർത്തി വെച്ചോണ്ടിരിക്കുക, മുട്ടിന് പിടിച്ചിട്ട്. അങ്ങനെയൊക്കെയല്ലേ ഞാൻ പറഞ്ഞ് ഞാനൊന്ന് പ്രാർത്ഥിച്ചോണ്ട് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് ആ കുഴപ്പമില്ല പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ആ അപ്പൊ ഞാൻ അങ്ങനെ തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോഴത്തേന് പുള്ളി ഇങ്ങനെ പിടയ്ക്കുക. കുറച്ച് നേരം പിടച്ചിട്ട് പതുക്കെ പുള്ളി ഉറക്കത്തിലേക്ക് അങ്ങ് പോയി. പിന്നെ ഞാൻ പോരുന്നിടം വരെയും പുള്ളി അന്ന് വൈകുന്നേരം വരെയും പുള്ളിക്ക് യാതൊരു കുഴപ്പമില്ല, സുഖമായിട്ട് ഉറങ്ങി. പിറ്റേ ദിവസം ഞാൻ ചെന്നപ്പോഴും അതേപോലെ തന്നെ പിറ്റേ ദിവസം രാവിലെ ചെന്ന് നോക്കിയപ്പോഴും പുള്ളി അതേപോലെ ആ ഉറക്കത്തിൽ തന്നെയാണ്. അതിനുശേഷം പിന്നെ പുള്ളി ഒരിക്കലും അങ്ങനെ ചാടി എഴുന്നേറ്റിട്ടുമില്ല, ഒന്നുമില്ല. പിന്നെ പിറ്റേ ദിവസം പുള്ളിക്ക് ഡിസ്ചാർജ് കൊടുക്കുകയും ചെയ്തു.
ആമേൻ. ഇത് വലിയൊരു സാക്ഷ്യമാണ് പ്രിയ ബ്രദർ പറഞ്ഞത്. നമ്മൾ പലപ്പോഴും നമ്മൾ പോകുന്ന ഭവനങ്ങളിൽ, നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലൊക്കെയും നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നതിൻ്റെ വലിയൊരു അടയാളമാണ് പ്രിയ ബ്രദർ പറഞ്ഞത്. അവിടെ ചെന്ന് എന്ത് ചെയ്ത രോഗിയെ കണ്ടപ്പോൾ സങ്കടം തോന്നി. അഹ് ഒരു പരിചയമുള്ള ബ്രദർ, പരിചയമുള്ള ആൾക്കാരാണോ അത്? അല്ലല്ലോ.
അല്ലല്ല, ഒരു പരിചയമില്ല.
ആ ഒ- ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ്.
കാരണം വെച്ചാൽ
അപ്പൊ അവർക്ക് വേണ്ടി എന്ത് ചെയ്തു?
ആ അവസ്ഥ കണ്ടപ്പം അത് പ്രാർത്ഥിക്കാൻ തോന്നി, ദൈവാത്മാവിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തോന്നി.
ആ അതെ കേട്ടോ, നമ്മുടെ അകത്ത് യേശു ഇരിക്കുകയാണ്. നമ്മുടെ അകത്ത് യേശു എന്ന സാധ്യത ഇരിക്കുന്നത് കൊണ്ടാണ്.
അതെ.
അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയി കണ്ട് കൈക്ക് എന്താ പറയുക, താടിക്ക് കൈയും കൊടുത്തുകൊണ്ട് സങ്കടത്തോടെ തന്നെ. പക്ഷെ സഹോദരൻ കൈ വെച്ച് പ്രാർത്ഥിച്ചു. കർത്താവ് ആ മകന്റെ അത്രയും വയലന്റ് ആയിട്ട് ബുദ്ധിമുട്ടായിട്ടിരുന്ന മകന് വേണ്ടി ഒരു വിടുതൽ കൊടുത്തു. പിറ്റേ ദിവസം തന്നെ അവിടെ ഡിസ്ചാർജ് ആയി. യേശു അത്ഭുത മന്ത്രി, കർത്താവ് അത്ഭുത മന്ത്രി. ഇനിയും അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ആമേൻ.
വലിയ രോഗസൗഖ്യത്തിന്റെ ശക്തി തുറന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും പ്രാർത്ഥിക്കുക, അത്ഭുത സൗഖ്യത്തെ കർത്താവ് ചെയ്യും.
ആ
ഗോഡ് ബ്ലെസ് you ബ്രദറെ.
ഓ,
കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ബ്രദറെ, Hello
നന്ദി ബ്രദറിന് നന്ദി.
God bless you.
Hello brother,
പറഞ്ഞു പറഞ്ഞു.
ഞാൻ പാലക്കാട്ട് നിന്ന് സാവിത്രിയാണ്. നേരത്തെ ബ്രദർ പറഞ്ഞില്ലേ ക്യാഷ് കൊടുത്തിട്ട് കിട്ടാതെ ബുദ്ധിമുട്ടണമെന്നുള്ള, അത് എന്റെയും കൂടി വിഷയമാണ്. ഞാൻ നാല് വർഷമായി, ഫെബ്രുവരി ഒമ്പതാം തീയതിക്ക് നാല് വർഷമായി രണ്ട് ലക്ഷം രൂപ ഒരാൾ എന്നോട് വാങ്ങിച്ചിട്ട് തിരികെ തരാതെ എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തുകയാണ്. അപ്പോൾ എനിക്ക് പരിചയമുള്ള